ഈശോയുടെ തിരുരക്തത്തിന് ആരാധന മഹത്വം ഉണ്ടായിരിക്കട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ ഇരുപത്തിയേഴ് ഇന്ന് തണ്ണീർമുക്കം തിരുരക്ത ദേവാലയത്തിൽ തിരുരക്ത തിരുനാൾ. എല്ലാവർക്കും തിരുരക്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ് ഒൻപത്. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് മാത്രം, എൻ്റെ കുടുംബത്തിന് മാത്രം ഒരു അനുഗ്രഹവും കിട്ടുന്നില്ല എന്ന് പരിഭവപ്പെടുന്ന, സങ്കടപ്പെടുന്നവരാണോ നാം? ക്രിസ്തു വചനത്തിലൂടെ ചോദിക്കുന്നു, നാം പാപങ്ങൾ ഏറ്റുപറയുന്നുണ്ടോ? പാപങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടോ? നമുക്ക് വേണ്ടി തിരുരക്തം ചിന്തി കുരിശിലേറിയ ക്രിസ്തുനാഥൻ നമ്മളോട് ക്ഷമിക്കാനും നമ്മെ ശുദ്ധീകരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നാം പാപങ്ങൾ ഏറ്റുപറയുന്നുണ്ടോ? പാപങ്ങൾ ക്ഷമിക്കുന്നുണ്ടോ? ഈശോയോട് പ്രാർത്ഥിക്കാം. യേശുവിൻ തിരുരക്തമേ, എൻ്റെ എല്ലാ പാപക്കറകളും കഴുകി എന്നെയും എൻ്റെ കുടുംബത്തെയും വിശുദ്ധീകരിക്കണമേ. ആമേൻ. തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.